ഇയാൾക്കെതിരെ നിരവധി ആരോപണങ്ങൾ വന്നിട്ടുണ്ട് ഇവിടെ. അതൊന്നും തള്ളിക്കളയാൻ ഇയാൾ തയ്യാറായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇയാളെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇനിയും കൂടുതൽ കുറെ വിവരങ്ങൾ ലഭിക്കും, കുറെ വിവരങ്ങൾ ലഭിക്കും. കോൺഗ്രസിന്റെ പ്രവർത്തകരോട് ചോദിച്ചു നോക്കിയാൽ അറിയാം ഇയാളെ കുറിച്ചിട്ടുള്ള വിവരങ്ങളെല്ലാം എന്തെല്ലാമാണെന്നുള്ളത്. ഇവിടെ സമാധാനപരമായി പ്രതിഷേധം നടത്തിയ ഞങ്ങളുടെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് കൊണ്ടുവന്നിരിക്കണം. അവരെ വിട്ടില്ലെങ്കിൽ ഈ സ്റ്റേഷൻ ഉപരോധം റോഡ് ഉപരോധമായി മാറും. അതാണ് ഞങ്ങൾക്ക് ഇവിടെ പറയാനുള്ളത്.
ഈ MLA-ക്കെതിരെ തന്നെയാണ് ആരോപണം എന്നുള്ളത് ഒരു തെളിവൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല.
Who cares അത് പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം, അരിയാഹാരം കഴിക്കുന്ന കേരളത്തിലെ എല്ലാവർക്കും അറിയാം ഈ ആരോപണങ്ങൾ ആർക്കെതിരെയാണെന്നുള്ളത്. അതല്ലെന്ന് അയാൾ തെളിയിക്കട്ടെ, അതെല്ലാം അയാൾ തെളിയിക്കട്ടെ. അയാളുടെ ചരിത്രം എടുത്ത് നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അറിയാം, ഇവിടെ വന്നിരിക്കുന്നത് ഒരു മഞ്ഞുമലയുടെ ഒരു വട്ടം മാത്രമാണ്. ഇനിയും കുറെ കിടക്കുന്നുണ്ട്, ഇനിയും വരാനിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട്
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, palakkad bjp ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തില് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനും ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിന്റെയും നേതൃത്വത്തില് വളരെ വലിയൊരു മാർച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിലേക്ക്, palakkad MLA Rahul മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിലേക്ക് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു യുവ നടി രംഗത്തെത്തുന്നു. ആ നടി പരസ്യമായിട്ട് വിളിച്ചു പറയുന്നു, ഓരോ രാഷ്ട്രീയ യുവ നേതാവ് വളരെ മോശമായിട്ട് പെരുമാറുന്നു. വളരെ വലിയ ആരോപണങ്ങളുമായിട്ടാണ് നടി രംഗത്തെത്തിയിട്ടുള്ളത്. ആ നടി പറയുന്നുണ്ട്, who case എന്നുൾപ്പെടെയാണ് ഈ യുവ നേതാവ് പറയുന്നത് എന്നത് ഉൾപ്പെടെ. ഞാനൊരു കാര്യം എടുത്തു പറയാം, ഈ നടി ഒരു സ്ഥലത്തും ഒരു രാഷ്ട്രീയ നേതാവിന്റെയും പേര് പറയുന്നില്ല, ഒരു നേതാവിന്റെയും പേര് പറയുന്നില്ല. എന്നാൽ തനിക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്, അതൊരു രാഷ്ട്രീയ നേതാവിൽ നിന്നാണ് എന്ന് വളരെ വ്യക്തമായിട്ട് ഈ നടി വിളിച്ചു പറയുന്നുണ്ട്. ഇതിന്റെ തൊട്ടു പിന്നാലെയാണ് palakkad bjp ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തില് വളരെ വലിയ മാർച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിലേക്ക് നടക്കുന്നത്. ഇതിൽ മാധ്യമ പ്രവർത്തകർ തന്നെ ചോദിക്കുന്നുണ്ട്, പ്രശാന്ത് ശിവനോടാണ് ചോദിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ടേക്ക് മാർച്ച് നടത്തുന്നത് എന്ന്. അതിന് വളരെ പ്രസക്തമായിട്ടുള്ളൊരു മറുപടിയാണ് അദ്ദേഹം കൊടുക്കുന്നത്. Who case എന്ന് പറഞ്ഞത് ആരാണ്? ഇവിടെ അരി ആഹാരം കഴിക്കുന്ന ആളുകൾ തന്നെയാണ് ഇവിടെയുള്ളത്. ആരാണ് എന്ന്, ആർക്കെതിരെയാണ് എന്ന് അവർക്ക് വ്യക്തമായി എന്നാണ് പ്രശാന്ത് ശിവൻ വ്യക്തമാക്കുന്നത്. അതേപോലെ തന്നെ സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാറും വളരെ വ്യക്തമായിട്ട് അത് തന്നെ പ്രഖ്യാപിച്ചു. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങളാണ് പ്രശാന്ത് ശിവൻ ഉന്നയിക്കുന്നത്. പണ്ടൊക്കെ പിന്നെ പിന്നേന്നായിരുന്നു, ഇപ്പോ സ്പോട്ടിൽ സ്പോട്ടിലാണ് ഓരോന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ ഇപ്പോ ഇവര് ആരോപണം, അതായത് ഒരു നടി പേര് പോലും പറയാതെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയൊക്കെ രംഗത്ത് ഇറങ്ങുക എന്ന് ആരെങ്കിലും ഒന്ന് ചിന്തിച്ചാൽ, അവരൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ രാഹുൽ മാങ്കൂട്ടത്തില് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആളെ കൊല്ലാൻ പറഞ്ഞു വിടുമ്പോഴും ജയ് ശ്രീറാമാണ് വിളിക്കാറ് എന്നുള്ളത് വിളിച്ചു പറഞ്ഞത് ആരാണ്? രാഹുൽ മാങ്കൂട്ടത്തില്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തെളിവുണ്ടോ? വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, കൊല്ലാൻ ആളെ വിടുമ്പോഴും പറയുന്നത് ജയ് ശ്രീറാം എന്ന് തന്നെയാണ് എന്ന്. നരേന്ദ്രമോദി ആളെ കൊല്ലാൻ പറഞ്ഞേക്കുന്നത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തില് കണ്ടിട്ടുണ്ടോ? തോന്നിയതുപോലെ ആളുകൾക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോ താനൊക്കെ ഒന്ന് മനസ്സിലാക്കണം, ഇതൊക്കെ തനിക്കും തിരിച്ചു കിട്ടുമെന്ന്. ഇത് വ്യക്തമായിട്ടൊരു നടി രംഗത്തെത്തിയിട്ട് ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെ ഭാഗമായിട്ട്, അതേസമയം നരേന്ദ്രമോദി ആളെ കൊല്ലാൻ പറഞ്ഞു വിടുമെന്നുള്ളതിന് എന്ത് തെളിവാണ് രാഹുലെ തന്റെ കയ്യിലുള്ളത്? അത് മാത്രമാണോ? നരേന്ദ്രമോദി മുതൽ സുരേഷ് ഗോപി വരെയുള്ള ആളുകൾ വിജയിച്ചത് അക്ഷരമാല കുഞ്ഞുങ്ങളുടെ വോട്ട് കിട്ടിയിട്ട്, തന്തയില്ലാത്ത ആളുകളുടെ വോട്ട് കിട്ടിയിട്ട് എന്ന് പറഞ്ഞത് ഈ കഴിഞ്ഞ ദിവസല്ലേ? ഈ കഴിഞ്ഞ ദിവസങ്ങളിലല്ലേ യൂത്ത് കോൺഗ്രസ് സുരേഷ് ഗോപിയുടെ കൊല്ലത്തെ വീട്ടിലേക്ക് പോലും, കുടുംബ വീട്ടിലേക്ക് പോലും മാർച്ച് നടത്തിയത്? എന്തിന്റെ പേരിൽ? കള്ളവോട്ട് എന്ന് ഒരു തെളിവ് പോലുമില്ല, ആരോപണം മാത്രമായിട്ട് തന്തയില്ലാത്തവരാണ് വോട്ട് ചെയ്തത് എന്ന് രാഹുൽ ഈ കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നമ്മളോടൊക്കെ ഈ ഇപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളോട് നമ്മുടെ പേര് ചോദിക്കുമ്പോൾ നമ്മൾ അഭിമാനത്തോടു കൂടി നമ്മുടെ പേരെഴുതി. അച്ഛൻ്റെ പേര് ചോദിക്കുമ്പോൾ അതിനേക്കാൾ അഭിമാനത്തോടെ അച്ഛൻ്റെ പേരെഴുതി. അമ്മയുടെ പേര് ചോദിക്കുമ്പോൾ അതിനും അഭിമാനത്തോടെ നമ്മൾ അമ്മയുടെ പേരെഴുതി. എന്നാൽ നരേന്ദ്രമോദിയെ ജയിപ്പിച്ച, സുരേഷ് ഗോപിയെ ജയിപ്പിച്ച BJPക്കാർക്ക് അച്ഛൻ്റെ കോളം എടുക്കുമ്പോൾ PQRSTO എന്നാണ് പേര്. അമ്മയുടെ പേരെഴുതാൻ പറയുമ്പോൾ കാച്ചാട്ടാത്താപ എന്നാണ് എഴുതുന്നത്. അങ്ങനെ PQRSTO അച്ഛന്, കാച്ചാട്ടാത്താപ അമ്മയിലുണ്ടായ കുറെ അക്ഷരലിപികളായ കുഞ്ഞുങ്ങളാണ് BJPയുടെ നരേന്ദ്രമോദിയെ തൊട്ട് സുരേഷ് ഗോപിയെ വരെ വിജയിപ്പിച്ചത് എന്ന്.
നിങ്ങൾ കേട്ടില്ലേ? അക്ഷരമാല കുഞ്ഞുങ്ങൾ, നരേന്ദ്രമോദി മുതൽ സുരേഷ് ഗോപി വരെയുള്ള ആളുകളെ വിജയിപ്പിച്ചത് തന്തയില്ലാത്ത ആളുകൾ എന്ന് പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞത് ഈ കഴിഞ്ഞ ദിവസ. അതിനൊക്കെ ഉള്ള ഒരു കിട്ടല. പണ്ടൊക്കെ പിന്നെ പിന്നെ എന്നായിരുന്നു, ഇപ്പോ സ്പോട്ടിൽ സ്പോട്ടിലാ. ആളുകൾക്ക് ധൈര്യം വെച്ച് രംഗത്തെത്തിയിട്ട് ആളുകള് ഓരോന്ന് ഓരോ വിഷയങ്ങൾ പറയുമ്പോ രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾ ആക്രമിച്ചിരുന്നവർ വെറുതെ ഇരിക്കുമെന്ന് ഒരിക്കൽ പോലും രാഹുലെ താനൊന്നും കരുതരുത്. പ്രശാന്ത് ശിവൻ പറയുന്നൊരു മറുപടിയുണ്ട്, ഇത് അവനല്ല എന്ന് തെളിയിക്കുകയാണെങ്കിൽ അവനല്ലെങ്കിൽ അവൻ തെളിയിക്കട്ടെ എന്നാ പറയുന്നത്. വളരെ വ്യക്തമായ രാഷ്ട്രീയ മറുപടിയാ പ്രശാന്ത് ശിവൻ മുന്നോട്ട് വെക്കുന്നത്. വളരെ വ്യക്തമായിട്ടുള്ള ചുട്ട മറുപടി. ഇതിൽ rahul mamkootathil പറയുന്നുണ്ടല്ലോ അക്ഷരമാല അക്ഷരമാല, അതൊരു ടെക്നിക്കൽ എറേഴ്സ് അല്ലേ? എത്ര വലിയ ചെറ്റത്തരമാണ് ഈ കഴിഞ്ഞ ദിവസം rahul mamkootathil വിളിച്ചു പറഞ്ഞത്. രാജ്യത്ത് ഒരു സ്ഥലത്ത് പോലും വോട്ടെടുപ്പ് ദിവസം ഒരു കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റ് പോലും ഈ അക്ഷരമാല ഇല്ല, ഈ അക്ഷരമാലയിലുള്ള ആളുകള്, അതായത് പിതാവിന്റെ പേരില്ലാത്ത ആളുകൾ വന്ന് വോട്ടു ചെയ്തു എന്ന് പറഞ്ഞൊരു പരാതി രാജ്യത്തെവിടെയുമില്ല. അപ്പൊ അതൊരു ടെക്നിക്കൽ എറേഴ്സ് ആണ്. ആ ടെക്നിക്കൽ എറേഴ്സിന്റെ പേരിലൊക്കെ സുരേഷ് ഗോപിയെയും നരേന്ദ്രമോദിയെയും വിജയിപ്പിച്ചവർ പേരില്ലാത്ത ആളുകളുടെ അക്ഷരമാല കുഞ്ഞുങ്ങളാണ് എന്നൊക്കെ പറയുന്നത് എത്ര നെറികേടാ. അതൊരു ടെക്നിക്കൽ എറേഴ്സ് അല്ലേ? ഒരു ടെക്നിക്കൽ എറേഴ്സുമല്ലാതെ സ്വന്തം പിതാവിന്റെ പേര് മാറ്റിയവന്റെ കുടുംബം എന്ന് പറയുന്നത് തന്റെ നേതാവ് രാഹുൽ ഗാന്ധിയാ. ആരും മനഃപൂർവ്വം പിതാവിനെ മാറ്റൂല. രാജ്യ ചരിത്രത്തില് സ്വന്തം പിതാവിന്റെ പേര് മാറ്റി ആരുമില്ല. എന്നാൽ സ്വന്തം പിതാവിന്റെ പേരിന്റെ സ്ഥാനത്ത് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പേര് കട്ടെടുത്ത് തന്റെ കുടുംബത്തിന് പേരിട്ട് മുന്നോട്ട് പോകുന്ന ഈ രാഹുൽ ഗാന്ധിയുടെ അണി rahul mamkootathil ഉളുപ്പില്ലാതെ വിളിച്ചു പറഞ്ഞത് തന്തയില്ലാത്ത ആളുകൾ അക്ഷരമാല കുഞ്ഞുങ്ങളാണ് നരേന്ദ്രമോദിയും സുരേഷ് ഗോപിയൊക്കെ വിജയിപ്പിച്ചത് എന്ന് പറഞ്ഞു തീർന്നിട്ടില്ല. പണി കിട്ടിയിരിക്കുന്നു. നിങ്ങൾ അനീതി ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്കതിന് ദൈവം തരുമെന്നുള്ളതാ ഒരു യാഥാർത്ഥ്യം. നിങ്ങൾ നിരന്തരം പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾക്കതിന് മറുപടി ദൈവം തരുമെന്നുള്ളതാ. അതുപോലൊരു മറുപടി ഇപ്പോ BJP വ്യക്തമായിട്ട് ആരോപണം ഉന്നയിച്ച് നിങ്ങളുടെ ഓഫീസിലേക്ക്, നിങ്ങൾ സുരേഷ് ഗോപിയുടെ കുടുംബ വീട്ടിലേക്ക് പോലും കൊല്ലത്ത് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി. ഇപ്പൊ നിങ്ങളുടെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ ഓഫീസിലേക്ക് തന്നെ ഭാരതീയ ജനതാ പാർട്ടി മാർച്ച് നടത്തി മറുപടി തന്നിരിക്കുന്നു. നിങ്ങൾ അനീതി ചെയ്താൽ അതിനെതിരെ സത്യം തന്നെ വിജയിക്കൂ. ശക്തമായ ആരോപണമായിട്ട് ഇപ്പോ BJP കഴിഞ്ഞ രാത്രിയില് നിങ്ങളുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. നിങ്ങൾ ഇനി രംഗത്തിറങ്ങി മറുപടി പറഞ്ഞേ പറ്റോ. ഞാൻ എടുത്തു പറയാ, നടി രംഗത്തെത്തിയ ആരോപണം പറഞ്ഞതിൽ ഒരു സ്ഥലത്തും പേര് പറഞ്ഞിട്ടില്ല, ഒരു രാഷ്ട്രീയ നേതാവിന്റെ പേര് പറഞ്ഞിട്ടില്ല. പക്ഷേ palakkad BJP ജില്ലാ കമ്മിറ്റി ശക്തമായിട്ട് rahul മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിലേക്ക് മാർച്ചും നടത്തിയിരിക്കുന്നു.